Kunnamkulam ബഥനി saint John's English higher secondary സ്കൂളിൽ പ്രപഞ്ച രഹസ്യങ്ങൾ കണ്ടെത്താനുള്ള വിസ്മയ കാഴ്ചകളുമായി ഐ.എസ്.ആർ.ഒ. പ്രദർശനം കുട്ടികൾക്ക് നവ്യാനുഭവമായി. ബഥനി saint John's English higher secondary സ്കൂളിൽ ബഹിരാകാശ ദിനത്തിന്റെ ഭാഗമായാണ് സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സഞ്ചരിക്കുന്ന ബഹിരാകാശ വാഹന പ്രദർശനം സംഘടിപ്പിച്ചത്. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവായ ഡോക്ടർ വിക്രം സാരാഭായിയുടെ 100-ാം ജന്മവാർഷികത്തോടനുബന്ധിച്ചായിരുന്നു ഐ.എസ്.ആർ.ഒ. സഞ്ചരിക്കുന്ന ബഹിരാകാശ വാഹന പ്രദർശനം ഒരുക്കിയത്. ഇതിൽ പ്രധാനമായും ഇന്ത്യയുടെ റോക്കറ്റുകൾ, സാറ്റലൈറ്റുകൾ, ലോഞ്ച് പേഡുകൾ, സാറ്റലൈറ്റിന്റെ ഉപയോഗവും പ്രവർത്തനവും എന്നിവയായിരുന്നു ഒരുക്കിയിരുന്നത്. അന്യഗ്രഹങ്ങളുടെ പഠനങ്ങൾക്കാവശ്യമായ പദ്ധതികൾ കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിരുന്നു. ബഹിരാകാശ പദ്ധതികളെക്കുറിച്ചുള്ള പ്രാഥമിക അറിവുകൾ കുട്ടികളിലേക്ക് എത്തിക്കുക എന്നതായിരുന്നു പ്രധാന ലക്ഷ്യം. കേരളത്തിലെ നഗര ഗ്രാമപ്രദേശങ്ങളിലെ സ്കൂളുകൾ, കോളേജുകൾ, മറ്റു വിദ്യാലയങ്ങൾ എന്നിവയെ കേന്ദ്രീകരിച്ചായിരുന്നു ഐ.എസ്.ആർഒയുടെ വാഹന പ്രദർശനം സജ്ജമാക്കിയിരുന്നത്. Technician R Aneesh, V Adarsh, education assistant Aromal, supporting staff Biju, Vineeth എന്നീ ഐ.എസ്.ആർ.ഒ. ഭാരവാഹികൾ നേതൃത്വം നൽകി. 1 മുതൽ 12-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾ പ്രദർശനം കാണാനായി എത്തിയിരുന്നു. പ്ലസ് 2 ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ മറ്റു കുട്ടികൾക്ക് വിവരങ്ങൾ വിശദീകരിച്ച് നൽകി. സയൻസ് ക്ലബ് മേധാവി മീന മാത്യു ഏകോപനം നിർവഹിച്ചു. CCTV news, Kunnamkulam.